ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഡൗട്ടുകൾ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയച്ചും അല്ലെങ്കിൽ അല്ലാതെ യൂട്യൂബിൽ കമൻ്റ് ഇട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള വാട്ടർ ലില്ലിയെക്കുറിച്ചുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. ഒത്തിരി പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് പിന്നെയും ആവർത്തിച്ച് പറയുന്നതാണ് കേട്ടോ. അപ്പം ഒരു വിവിപാരസ് വെറൈറ്റി എന്താണെന്ന് അറിയത്തില്ലാത്ത കുറേ പേരുണ്ട് കേട്ടോ, അതും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിവിപാരസ് എന്ന് പറഞ്ഞാൽ ഇതൊരു വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ. കുറച്ച് വെറൈറ്റീസ് താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മച്ചുറായിട്ടുള്ള ലീഫുണ്ടല്ലോ, അതുപോലത്തെ മച്ചുറായിട്ടുള്ള ലീഫ് നമ്മൾ കട്ട് ചെയ്ത് കമഴ്ത്തി വെള്ളത്തിൽ ഇട്ട് വെക്കുക കേട്ടോ. അതുപോലെ ചെറിയ തളിര് ഇലകളൊന്നും ഇടത്തില്ല. അതുപോലെ മച്ചുറായിട്ടുള്ള ലീഫുകളെല്ലാം കമഴ്ത്തി വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഓരോരോ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും അതിൻ്റെ ലീഫൊക്കെ ആയി ചെറിയ റൂട്ടുകളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അത് നമ്മൾ പോട്ട് ചെയ്ത് വെക്കുക. അത് അതിനെയാണ് ഈ ഇലകളിൽ നിന്ന് തൈകൾ കിട്ടുന്നതിനെയാണ് കേട്ടോ വിവിപാരസ് വെറൈറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്യൂബറും ട്യൂബറും ഉണ്ട്, ട്യൂബർ പ്ലാന്റ്സും ഉണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ടുപോകാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് റീപോർട്ട് ചെയ്യണം. ഇത് കുറേ നാളായിട്ട് പൂക്കളും ഇല്ല, ഒന്നുമില്ല. കുറേ പൂക്കളുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ചെറിയ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കുഞ്ഞു പൂക്കളാണ്. അപ്പം ദേ വെള്ളമെല്ലാം മോശമായി പോയി. അതുപോലെ ഇതൊന്ന് റീപോർട്ട് ചെയ്യണം. ഹെൽത്തി അല്ല പ്ലാന്റ്, വളം വെച്ച് കൊടുത്ത് നോക്കിയിട്ടും ഹെൽത്തി അല്ലാതെ വരുന്നതുകൊണ്ട് ഇതൊന്ന് റീപോർട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നമുക്ക് വിവിപാരസ് വെറൈറ്റീസ് ആണെങ്കിലും നമുക്കത് റീപോർട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് റീപോർട്ട് ചെയ്യണം.
അപ്പോൾ ഞാൻ എന്താ പിഴുതെടുത്തു കേട്ടോ. ഇത് പിഴുതെടുത്തിട്ട് ഇത് കണ്ടില്ലേ, അതിൻ്റെ ട്യൂബർ ഇതാ റൈസോം പോലെ ഇത് കണ്ടില്ലേ, എങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിന്ന് ഒടിച്ചെടുത്താലും വലിയ പ്രയോജനമില്ല, ഇങ്ങനെ ഒടിഞ്ഞു പോരുള്ളൂ കേട്ടോ. നമുക്കത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നടാം. എനിക്കിപ്പോൾ ഇത്ര റൂട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ. റൂട്ട് കുറവാണ്, കുഴപ്പമില്ല. ചിലപ്പം വേണമെങ്കിൽ റൂട്ട് നിന്ന് ഒത്തിരി റൂട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇങ്ങനെ വലിച്ചെടുക്കുക ഇത് കേട്ടോ. അതുകൊണ്ട് അപ്പം ഇത് ഇത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയുകയോ എല്ലാം ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ സാധാരണ കട്ട് ചെയ്ത് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അങ്ങോട്ട് നട്ട് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതെന്നാൽ പുതിയ തൈകൾ ഉണ്ടാകുന്നില്ല, അത് ഒടിഞ്ഞിങ്ങ് പോരുള്ളൂ, ട്യൂബർ ചെയ്ത് ഒടിഞ്ഞിങ്ങ് പോരുള്ളൂ കേട്ടോ. ഇതുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ലീഫെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വിവിപാരസ് അല്ലേ, നമുക്ക് ലീഫിൽ നിന്ന് തൈകളും കിട്ടും. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മൊത്തം ഇത് ലീഫ് പഴയ ലീഫുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കി ഇതില്ല ഈ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടി നമ്മൾ നടുന്ന പോലെ തന്നെ നട്ട് വയ്ക്കാം കേട്ടോ. എന്നിട്ട് വെയിലത്ത് വെക്കണേ.
അതുപോലെ ഒരു ട്യൂബർ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ ട്യൂബർ പ്ലാന്റ്. ഇതിനകത്തൊരു മൂന്നാല് പ്ലാന്റ്സ് ഉണ്ടാകും. ചിലപ്പം ഒരു പ്ലാ ഒറ്റ പ്ലാന്റ് തന്നെ കാണുള്ളൂ. ഇതിനകത്ത് ഒത്തിരി പ്ലാന്റ്സുകൾ ഈ ട്യൂബറിൽ നിന്ന് ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചില വെറൈറ്റീസൊക്കെ അങ്ങനെ കിട്ടും. ചിലത് ഇപ്പം ഒരു പ്ലാന്റേ ആയി ഉള്ളായിരിക്കും, ഒരു പ്ലാന്റ് അല്ല. പിന്നെ അത് ട്യൂബർ എടുത്തിട്ട് വെള്ളത്തിലിട്ട് പിന്നെ അതിനകത്തുനിന്ന് വീണ്ടും റൂട്ട് വന്ന് ഒക്കെ വരും. പക്ഷേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പാടുണ്ട് കേട്ടോ, കുറച്ച് താമസം, കുറച്ച് കാലതാമസം എടുക്കും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്ന ട്യൂബർ ഇത്ര നാല് പ്ലാന്റ് ഉണ്ട്. ഈ നാല് പ്ലാന്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ മാത്രമേ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലാത്തവർ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചിട്ട് പ്ലാന്റ് കുറച്ചുകൂടെ ഹെൽത്തിയായി വളർന്നു കഴിയുമ്പോൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുക കേട്ടോ. ഇല്ലെങ്കിൽ അത് അത്രമേ അറിയാവുന്നവർ മാത്രമേ ഇത് ഈ പ്ലാന്റ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും, നമുക്ക് കയ്യിൽ പ്ലാന്റ് കിട്ടത്തില്ല. അപ്പം ഇതുപോലെ ചെറിയ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ പ്ലാന്റ്സ് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അത് റിസ്ക്കാണ്. മച്യൂറായിട്ടുള്ള ബഡ് വന്ന ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ്സുകൾ മാത്രമേ അയച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അത് റിസ്ക്കാണ് ചെറിയ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പം ബഡ് വന്ന് ഫ്ലവർ വിരിയണമെന്നൊന്നുമില്ല, എന്നാലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ അറിയാവുന്നവർ മാത്രമേ എടുക്കാ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ട്യൂബർ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ചെറിയ ട്യൂബറോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ അതിന് വലിപ്പം ഉണ്ടാകില്ല, വലിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആയിരിക്കത്തില്ല കേട്ടോ. ട്യൂബർ അടിയിലുണ്ടാകുമ്പം പ്ലാന്റിൻ്റെ വലിപ്പം കുറഞ്ഞിരിക്കും. പിന്നെ അത് നട്ട് വെച്ച് വളർന്ന് വലുതായി കഴിയുമ്പം മാത്രമേ അതിന് ഫ്ല വളർന്ന് വലുതായി കഴിയുമ്പോൾ അത് ഹെൽത്തി ആവുള്ളൂ. ഓക്കെ, ട്യൂബർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് ചെറിയ പ്ലാന്റ്സുകളായിരിക്കും. ഫ്ലവറിങ് പ്ലാന്റ് എന്ന് പറയുമ്പോഴാണ് വലിയ പ്ലാന്റ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് കുറേ പേർക്ക് മനസ്സിലാകാതെ ഉണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ്സുകളായിരിക്കും ഇവിടെ ട്യൂബർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു സ്പ്രൗട്ടഡ് ട്യൂബർ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാ ഇതാണ് കേട്ടോ. ഇത് സ്പ്രൗട്ട്, ഒത്തിരി സ്പ്രൗട്ടുള്ള ഒരുപാട് തൈകൾ ഇതിനകത്തുനിന്ന് കിട്ടും. ഇതാണ് കേട്ടോ ഒരു സ്പ്രൗട്ടഡ് ട്യൂബർ. ഇതിൽ നിന്ന് നമുക്ക് ഇത് നമുക്കിങ്ങനെ റൂട്ട് വന്നതാണ്, നമുക്ക് നട്ട് വയ്ക്കാം. എക്സ്പീരിയൻസ് ഉള്ളവർ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കും, പക്ഷേ റിസ്ക്കാണ്. ഇത് നട്ടിങ്ങനെ നട്ട് വയ്ക്കുക, ഇതുപോലെ പ്ലാ ട്യൂബേഴ്സ് വാങ്ങിച്ച് നട്ട് വയ്ക്കുക. നട്ട് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം പ്ലാന്റ് ഹെൽത്തിയായി വളർന്നതിന് ശേഷം. അപ്പോൾ ഇതാണ് ഒരു സ്പ്രൗട്ടഡ് ട്യൂബർ. ഇത് വാങ്ങിക്കുന്നതുകൊണ്ട് ഒത്തിരി പേർക്ക് ഇങ്ങനെ വാങ്ങിക്കുമ്പം ഓ ഇത് ചെറിയ ട്യൂബറാണ്, ഇത് ചെറു ചെറുതാണ്, നിങ്ങൾക്ക് പ്ലാന്റ് വലിയ പ്ലാന്റ് അല്ല എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പം ഇത് സ്പ്രൗട്ടഡ് ട്യൂബറാണ്. ഇതാണ് ട്യൂബർ, ഇതാണ് സേഫ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് നശിച്ചു പോകത്തില്ല. ഇതാണ് കേട്ടോ സേഫ്.
അടുത്തൊരു സംശയം എന്ന് പറയുന്നത് ഇതുപോലെ വലിയ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കുക. എല്ലാവർക്കും ഇഷ്ടം ഇതുപോലത്തെ വലിയ പ്ലാന്റാണ്. പക്ഷേ ഇതുപോലത്തെ വലിയ പ്ലാന്റ് അയച്ചു കെട്ടുമ്പം ഇതിൻ്റെ ലീഫ് അഴുകി പോകും, ബഡ് പിടിച്ച് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അതിപ്പോൾ ഏത് പ്ലാന്റ് ആണേലും നിങ്ങളുടെ മണ്ണുമായിട്ട് സെറ്റായി വന്നു കഴിയുമ്പോൾ മാത്രമേ ലീഫ് പുതിയ ലീഫൊക്കെ വന്ന് പ്ലാന്റ് പിടിച്ച് കിട്ടുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. പഴയ ലീഫ് അഴുകി പൊക്കോട്ടെ, കുഴപ്പമില്ല. പുതിയ ലീഫ് വരുന്നുണ്ടോ എന്ന് മാത്രമേ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. പഴയ ലീഫ് സ്വാഭാവികമായിട്ടും അഴുകി പോകും, ബഡ് പിടിച്ച് കയറി വരികയില്ല. ഇവിടുന്ന് പറിച്ച് ഒരു ഒരാൾ പറിച്ച് പാക്ക് ചെയ്ത് അയക്കുമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അങ്ങനെ ആയിപ്പോകും. പിന്നെ ചെറിയ പോട്ടിലായിരിക്കും സെറ്റ് ചെയ്ത് വെക്കുന്നത്, അപ്പം വലിയ പ്ലാന്റ് ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെയൊന്നും വിഷമിക്കേണ്ട. അതിന് റൂട്ട് നന്നായിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയാൽ മതി. പ്ലാന്റ് ഹെൽത്തി ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിന് പ്ലാന്റ് ഹെൽത്തി ആണെങ്കിൽ വലിയ ബഡ് വരണം എന്നൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ് വേണം, ബഡ് വേണ്ട പ്ലാന്റ് വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ബഡുള്ള പ്ലാന്റ് ഒന്നും വേണമെന്നൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കിട്ടിയാലും മതി കേട്ടോ. പിടിച്ചു കിട്ടിക്കോളും, ഒരു കുഴപ്പമില്ല. ഇതാണ് പത്തിഞ്ച് പോട്ട്. ഇതുപോലെ ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നവർ ഒരുപാട് പേര് ഉണ്ട് കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം പ്ലാന്റ്സിന് അത്രയും വലിപ്പം കൂടുതൽ കാണത്തില്ല.
നിങ്ങൾക്ക് ഫ്ലവർ കാണണം എന്ന ഉള്ള ഉദ്ദേശത്തിൽ നിങ്ങൾ പ്ലാന്റ് വാങ്ങിക്കുവാണെങ്കിൽ, വാട്ടർ ലില്ലീസ് വാങ്ങിക്കുവാണെങ്കിൽ ഡയറക്റ്റ് തന്നെ പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഈ പോട്ടിൻ പോട്ടായിട്ട് വെക്കുമ്പോൾ കുറച്ച് ഫ്ലവറൊക്കെ തന്നിട്ട് പിന്നെ ഫ്ലവറിങ് അങ്ങ് കഴിയും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ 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 വീണ്ടും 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 അങ്ങനെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഡയറക്റ്റ് തന്നെ പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ നമുക്ക് ഫ്ലവർ മിക്ക വലിയ ഫ്ലവറും വലിപ്പമൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.